അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദലീമ ജോജോ എം എൽ എ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അരൂർ മണ്ഡലത്തിലൂടെ എലിവേറ്റഡ് ഹൈവേ വരുന്നു എന്നറിഞ്ഞ കാലഘട്ടത്തിൽ ഞാൻ വളരെ വളരെ സന്തോഷിച്ചു.
ശ്രീ അൻവർ സാദത്ത് പത്തൊമ്പതാമത്തെ.
എൻ്റെ നാട് വലിയ പുരോഗതി പ്രാപിക്കുന്നുവല്ലോ എന്നോർത്ത്. പക്ഷേ ഇന്ന് ഞാൻ വളരെ നൊമ്പരപ്പെടുകയും ദിവസവും ശപിക്കുകയും ചെയ്ത ഒന്നായി അത് മാറി. എലിവേറ്റഡ് ഹൈവേ നിർമ്മാണം തുടങ്ങിയതിന് ശേഷം ജനങ്ങൾ നരകയാതന അനുഭവിക്കുകയാണ് സർ. ദേശീയപാതയിലെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. പൈലിംഗ് നടത്തുന്ന ചെളി റോഡിലേക്ക് ഒഴുക്കിവിടുന്നത് മൂലം പൊക്കാളിപ്പാടശേഖരത്തിലെ ചെളിയിലൂടെ നടന്നാൽ എങ്ങനെയിരിക്കും അതുപോലെയാണ്. അതിലെ കാലുകുഴഞ്ഞ് നമുക്ക് അപകടം ഉണ്ടാവാറില്ല സാർ. വലിയ അപകടം, ഇത് വലിയ അപകടമാണ്. കാരണം ഈ ചെളിയും വെള്ളവും പൊങ്ങി നിൽക്കുമ്പോൾ വൻ ഗർത്തങ്ങൾ പോലെ അവിടെ അവിടെ കുഴികളാണ് സാർ. ഇതറിയാതെ വരുന്ന പാവപ്പെട്ട കാൽനട യാത്രക്കാരും സ്കൂൾ കുട്ടികളും ബൈക്ക് യാത്രക്കാരും കൺമുന്നിൽ പിടഞ്ഞു വീഴുകയാണ്. നിർമ്മാണം തുടങ്ങിയ ശേഷം ഇരുപതോളം മരണങ്ങൾ ഈ പ്രദേശത്തുണ്ടായി. ദിവസം പ്രതി പത്ത് വീതം അപകടങ്ങൾ. അരൂർ മുതൽ തുറവൂർ വരെ മണിക്കൂറുകളെടുത്താണ് ജനങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നത്. രോഗികളുമായി പോകുന്ന ആംബുലൻസ് സമയത്ത് എത്തിച്ചേരുവാൻ കഴിയാതെ രോഗികൾ മരിക്കുവാൻ ഇടവരുന്ന തരത്തിലാണ്. സമയത്ത് ജോലിക്കെത്തുവാൻ കഴിയാതെ പല മനുഷ്യരുടെയും ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. വഴിയരികിലെ പല കച്ചവടങ്ങളും പൂട്ടപ്പെട്ടും ഇപ്പോൾ ഇരിക്കുകയാണ്. ഭയന്ന നമ്മുടെ കോവിഡ് മഹാമാരിക്കാലത്തും വെള്ളപ്പൊക്ക സമയത്തും എൻ്റെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ ഇത്ര ദുരിതം അനുഭവിച്ചിട്ടില്ല സാർ. എനിക്ക് നമുക്കവിടെ എം എൽ എ ഫണ്ട് കൊണ്ടുപോയി ദേശീയപാതയിൽ വയ്ക്കുവാനും പറ്റില്ല. കാരണം അത് നാഷണൽ ഹൈവേ ദേശീയപാത കേന്ദ്ര ഗവൺമെന്റിൻ്റെതാണ്. ഈ നിമിഷവും ഞാൻ ഈ നിയമസഭയിൽ വളരെ വേദനയോടെയാണ് ഇരിക്കുന്നത് സാർ. അങ്ങ് ഈ നിമിഷം സെർച്ച് ചെയ്താൽ തുറവൂർ മുതൽ അരൂർ അരൂർ വരെ എത്രമാത്രം ബ്ലോക്ക് അനുഭവിക്കുന്നുവെന്ന് കാണുവാൻ സാധിക്കും. ഈ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണവും തുടക്കം മുതൽ ഇതിന് ശാശ്വത പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി നിരവധി മീറ്റിങ്ങുകളിലൂടെ അവർക്ക് പല നിർദ്ദേശങ്ങളും കൊടുത്തിരുന്നു. പക്ഷേ യാതൊരു മാറ്റവും ഇതിൽ ഉണ്ടായിട്ടില്ല. ആയതിനാൽ അങ്ങയുടെ ഭാഗത്തു നിന്ന് ഒരു വലിയ ഇടപെടൽ ഉണ്ടായി ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണുവാനും മണ്ഡലത്തിലെ ബഹുമാനപ്പെട്ട മന്ത്രിമാരായ ശ്രീ സജി ചെറിയാനും പ്രസാദ് മിനിസ്റ്ററിന്റെയും നേതൃത്വത്തിൽ അടിയന്തരമായി മണ്ഡലത്തിൽ യോഗം വിളിച്ച് ഇതിന് ശാശ്വതമായ പരിഹാരം കാണുവാനും ഞാൻ ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ സിഗ്നൽ ഇല്ലാത്തതിനാൽ നിർമ്മാണം കഴിയുന്നതുവരെ പോലീസിനെ ഡ്യൂട്ടിക്കിടുവാനും ഞാൻ ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ് സർ.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി എ കെ എം അഷ്റഫ്.
സർ, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള National Highway Authority of India പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണ് ബഹുമാന്യയായ ശ്രീമതി ദലീമ ഇവിടെ സബ്മിഷനായി ഉന്നയിച്ചിട്ടുള്ളത്. സർ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയപാതയുടെ പ്രവൃത്തി നടക്കുന്ന ഘട്ടമാണിത്. പലയിടത്തും ഇതിന് സമാനമായ ചില വിഷയങ്ങൾ ബഹുമാന്യരായ നിയമസഭാ സാമാജികർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
സർക്കാർ, സംസ്ഥാന സർക്കാർ ഇതിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഭാഗത്ത് ആറ് വരി പാതയായി ഫ്ലൈ ഓവർ നിർമ്മാണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ പുരോഗമിക്കുകയാണ്. ഈ നിർമ്മാണത്തിനിടയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായും ഉന്നയിച്ച വിഷയം. ഈ വിഷയം നേരത്തെ തന്നെ ബഹുമാനിയായ അംഗം ശ്രദ്ധയിൽപ്പെടുത്തുകയും ദേശീയപാത അതോറിറ്റിയോട് അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ദേശീയപാത അതോറിറ്റി അറിയിച്ചത് ആവശ്യമായ നിർദ്ദേശങ്ങൾ കരാറുകാർക്ക് നൽകി എന്നുള്ളതാണ്. എങ്കിലും മഴ ഇപ്പോൾ കനത്തതോടെ റോഡിൽ കുഴികൾ രൂപപ്പെടുന്നു വലിയ ഗതാഗതക്കുരുക്കുണ്ടാകുന്നതായും ജനങ്ങളുടെ പ്രശ്നം ദേശീയപാത അതോറിറ്റിയെ വീണ്ടും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യം ദേശീയപാത അതോറിറ്റിയുമായി ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യാൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ദേശീയപാത അതോറിറ്റിയുമായി ഒരു പ്രത്യേക യോഗം, കേരളത്തിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രത്യേക യോഗം തന്നെ ചേരുന്ന കാര്യം ആലോചിക്കുന്നുണ്ട് എന്നുള്ളതും അറിയിക്കുക.